ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വയനാട്ടിലെ പൂപ്പൊലി മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അത് പകൽ സമയത്ത് എങ്ങനെയിരിക്കും, രാത്രി സമയത്ത് ആളുകൾ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം. ഇനി അടുത്ത വർഷത്തെ പൂപ്പൊലിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇപ്പം ഏകദേശം പൂക്കളെല്ലാം വിരിഞ്ഞെല്ലാം മാറിയിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം കാണാനുള്ള എല്ലാം ഉണ്ട്. വയനാട് അമ്പലവയലിൽ വന്നു കഴിഞ്ഞാൽ കാണാം അത്യാവശ്യമല്ല. വേറെയുള്ള ഫങ്ഷന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പം ഇത് കണ്ടവരും ഇതറിഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ, ഇതിൽ പങ്കെടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ ഇതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യ്. ഇനി അടുത്ത വർഷം പൂപ്പൊലിക്ക് കാണാം. Okay, bye.